എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാക്കരുത്. ഇനി ഞാൻ അവരെയും കൂടി കൂട്ടിയിട്ട് ഞാൻ വല്ല തീയും കൊളുത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി മരിച്ചോളാം. നിനക്ക് അത്രയ്ക്ക് സമാധാനമാണെങ്കിൽ. 2 വർഷത്തോളമായി ഇപ്പം ഈ ലസിതൻ്റെ ടോർച്ചറിങ് ഞങ്ങൾക്ക് തുടങ്ങിയിട്ട്. വയ്യാത്തോണ്ട് ചെയ്തു വെച്ചതാ ഞാൻ. പ്ലീസ് എന്നെ ജീവിക്കാൻ വിടണം. സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു, അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. അപ്പോൾ എനിക്കും കുട്ടികൾക്കും മാനക്കേട് കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കൂടിയാണ് ഞങ്ങളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുമല്ല, lasitha palakkal. Lasitha Palakkal ഒരുപാട് കാലമായി നിരന്തരം എന്നെ ഫോക്കസ് ചെയ്തിട്ട് എന്നെ ടോർച്ചർ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ 18ഓളം ആൾക്കാരുടെ പേരിൽ പീഡന കേസ് കൊടുത്തു എന്നും ഞാനൊരു ഹണി ട്രാപ്പുകാരിയാണ് എന്ന് പറഞ്ഞിട്ടാണ് lasitha palakkal സ്ഥിരമായിട്ട് എൻ്റെ പേര് വരെ മെൻഷൻ ചെയ്തിട്ട് ഡെയിലി വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ സ്റ്റേഷനിൽ പോയിട്ട്, ഞാൻ മാത്രമല്ല മക്കളും അരുണും ഒക്കെ സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല. എല്ലാവരും എന്താണ് കേസ്, നീ ആരുടെ പേരിലാണ് കൊടുത്തത് എന്നുള്ള രീതിയിലും ഇതെൻ്റെ കുഞ്ഞുങ്ങളെ ബാധിച്ച് അവരുടെ വിദ്യാഭ്യാസത്തെയൊക്കെ ബാധിക്കുന്ന ഒരു മട്ടിലുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവിടുന്ന് SIനോട് പറഞ്ഞു, ഇതെനിക്ക് FIR ഇട്ട് തന്നേ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു സൈബർ ക്രൈമാണ്, നമുക്ക് കോടതിയിലേക്ക് കൊടുക്കാനാണ് ഓപ്ഷൻ എന്ന് പറഞ്ഞു.
നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോൾ, അതല്ലെങ്കിൽ വല്ല ഫോട്ടോസോ വീഡിയോസൊക്കെ പബ്ലിക് ആക്കുമ്പോൾ, അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും കുറിച്ചിട്ടൊക്കെ പറയുമ്പോഴൊക്കെ ആ പറയണതും പിന്നെ അതേമാതിരി വിമർശിക്കുമ്പോഴൊക്കെ ആ പറയണ ആൾക്കാർ, അതല്ലെങ്കിൽ ആ വിമർശിക്കപ്പെട്ട ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ കുടുംബം കാര്യങ്ങളൊക്കെ എന്തായിരിക്കും, അതല്ലെങ്കിൽ നമ്മളീ പറയണതോടുകൂടി അവരുടെ ഭാവി എന്തായിരിക്കും, അതല്ലെങ്കിൽ അവർക്കുണ്ടാകുന്ന മക്കൾ, അതല്ലെങ്കിൽ ആ ഒരു ഫാമിലിയായിട്ട് ആ ഫാമിലിക്ക് എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമോ എന്നൊക്കെ ഉള്ളത് ചിന്തിച്ചിട്ട് വേണം നമ്മൾ എന്ത് കാര്യങ്ങളും പറയണതും പ്രവർത്തിക്കണതൊക്കെ. പക്ഷെ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഇപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ സജീവമായിട്ട് ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ വിവാദമൊക്കെ ആയിക്കൊണ്ടിരിക്കണത് നമ്മൾ ജസ്ന സലീം. ജസ്ന സലീമിൻ്റെ ഒരു ഇഷ്യൂ ഒക്കെ ഇപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ കണ്ടതാണ്. ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് ഇപ്പോൾ ഒരു വീഡിയോസൊക്കെ വരുന്നുണ്ട് ജസ്ന സലീമിൻ്റെ ഈ കൈഞ്ഞരമ്പ് മുറിച്ചിട്ട് ആത്മഹത്യക്ക് ശ്രമിച്ചു. അപ്പോൾ ജസ്ന സലീമിനെ കുറിച്ചിട്ടൊന്നും നമ്മൾ കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, കാരണം നമുക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ എല്ലാവരും കണ്ടതാണ്. ഇപ്പോൾ അതായത് ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ വരച്ച് ജീവിക്കുന്ന ഒരു മുസ്ലിം പെണ്ണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങളും കാര്യങ്ങളും, അമ്പലത്തിൽ കയറലും പിന്നെ അമ്പലത്തിൽ കയറണ്ടെന്ന് പറഞ്ഞിട്ട് വീണ്ടും അമ്പലത്തിൽ കയറണം, അങ്ങനെയൊക്കെ ഒരുപാട് വിവാദങ്ങളും പ്രശ്നങ്ങളൊക്കെ എന്താണ് ഈ ജസ്ന സലീമിനുണ്ട്. അതുപോലെ തന്നെ കോടതിയിൽ കേസും കാര്യങ്ങളൊക്കെ ഇപ്പം ഉണ്ട്. അപ്പോൾ ഇതിനെതിരെ ഇപ്പോൾ അതില്ലെങ്കിൽ ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ ജസ്ന സലീം ഇപ്പോൾ അത് ഇന്നലേക്കായിട്ടൊരു വീഡിയോ ഇട്ടിരിക്കണം. ഇപ്പോൾ എനിക്ക് ജീവിക്കാൻ പറ്റണില്ല, ഞാനും എൻ്റെ മക്കളൊക്കെ പിന്നെ ആത്മഹത്യ ചെയ്യും, ഒരു തരത്തിൽ എനിക്ക് നാട്ടിലിറങ്ങി നടക്കാൻ പറ്റണില്ല, നാട്ടുകാരൊക്കെ ഒരുപാട് ആൾക്കാർ ചോദ്യം ചെയ്യുകയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് പ്രശ്നങ്ങളാണ് ഇപ്പോൾ എനിക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ നടക്കുമ്പോൾ, അതല്ലെങ്കിൽ എനിക്ക് എന്താ കുട്ടികളുടെ എന്താണ് വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ലസിത പാലക്കൽ എന്ന് പറഞ്ഞ ഒരു സ്ത്രീനാണ് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിക്കണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് എന്താണ് നമ്മൾ ജസ്ന സലീം എന്നാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ എന്താണ് വീഡിയോ ഇട്ടിരിക്കണത്. അപ്പോൾ ഇവർ ലസിത പാലക്കൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ, അതായത് സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഭയങ്കര എന്താണ് ചളിവാരി തേക്കുക എന്നൊക്കെ പറയില്ലേ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എന്താണ് ചെളിവാരി എറിയാണ് ഇവരൊക്കെ. പക്ഷെ രണ്ടും കണക്കാണ്, രണ്ടിനും ഇപ്പോൾ നല്ലതെന്ന് പറയാനൊന്നുമില്ല. ഈ രണ്ടാൾക്കാരും, ജസ്ന സലീം ആണെങ്കിലും ഈ എന്താണ് ലസിത പാലക്കൽ എന്ന് പറയുന്ന ആളാണെങ്കിലും, ജസ്ന സലീമിൻ്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ, അതായത് ഈ ഒരു ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ഈ ഒരു വീഡിയോ പബ്ലിക്കായപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ആ ഒരു വീഡിയോയിൽ പറഞ്ഞൊരു കാര്യത്തിനോട് എനിക്ക് പ്രതികരിക്കണം എന്ന് തോന്നി. അതെന്താന്ന് വെച്ചാൽ അവർ ആത്മഹത്യക്ക് ശ്രമിക്കണു, അതിൻ്റെ ഒപ്പം തന്നെ അത് മറ്റുള്ളവരെയും കൂടി ഞാൻ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പം എന്താണ് സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കണത് ഈ ജസ്ന സലീം. അത് കണ്ടപ്പോഴാണ് എനിക്ക് അതിനോട് പ്രതികരിക്കണം എന്ന് തോന്നിയത്. കാരണം സ്വയം മരിക്കുകയാണെങ്കിൽ മരിച്ചോ, മരിക്കുക മരിക്കാതിരിക്കുക എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ, അത് മരിക്കണതിനോട് കൂടെ ഒപ്പമുള്ളവരെയും കൂടി കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ട് പബ്ലിക്കിൻ്റെ മുമ്പിലൊക്കെ വന്നിട്ട് അതും സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ട് വന്ന് പറഞ്ഞു.
എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാതാക്കരുത്. ഇനി ഞാൻ അവരെയും കൂടി കൂട്ടിയിട്ട് ഞാൻ വല്ല തീയും കൊളുത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി മരിച്ചോളാം. നിനക്ക് അത്രയ്ക്ക് സമാധാനമാണെങ്കിൽ. 2 വർഷത്തോളമായി ഇപ്പം ഈ ലസിതൻ്റെ ടോർച്ചറിങ് ഞങ്ങൾക്ക് തുടങ്ങിയിട്ട്. വയ്യാത്തോണ്ട് ചെയ്തു വെച്ചതാണ് ഞാൻ. പ്ലീസ് എന്നെ ജീവിക്കാൻ വിടണം. ഞാൻ അവിടുന്ന് സ്റ്റേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് FIR ഇട്ട് കിട്ടിയിട്ടില്ല വെച്ചാൽ ഞാനും എൻ്റെ മക്കളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ മുമ്പിൽ വേറെ ഒരു വഴിയുമില്ല. കാരണം ഈ സ്ത്രീ എന്തിനാന്ന് എനിക്കറിയില്ല, നിരന്തരം എൻ്റെ പുറകെ നടന്നിട്ട് എന്നെ വളരെയധികം അപമാനിക്കുക ചെയ്യുന്നത്. അത് എന്തോ ഒരു സൈക്കോ പോലെയാണ് ആ സ്ത്രീ പെരുമാറുന്നത്. അപ്പോൾ ഒരു മനുഷ്യന് സഹിക്കുന്നതിനും പൊറുക്കുന്നതിനൊക്കെ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റ് എന്നോട് വിട്ടുപോയി. ഞാൻ ചെറിയൊരു സൂയിസൈഡ് അറ്റംപ്റ്റ് ശ്രമിച്ചു. അൺഫോർച്ചുനേറ്റ്ലി ചത്തില്ല. ഇനി ഞാൻ എന്തെങ്കിലും ചെയ്യുക വെച്ചാൽ ഞാൻ മാത്രമല്ല, എൻ്റെ കുഞ്ഞുങ്ങളെയും ഞാൻ കൊല്ലും. കാരണം അത്രമേൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങൾ മാത്രം നോക്കി നടന്നിട്ടും ലസിത പാലക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഞങ്ങളെ ജീവിക്കാൻ ഒരു കാരണവശാലും സമ്മതിക്കുന്നില്ല. ഞാൻ പോലീസുകാരോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനും എൻ്റെ കുഞ്ഞുങ്ങളും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞിട്ട്.
ഞങ്ങൾ 2 ദിവസങ്ങൾക്ക് മുമ്പ് പോയിട്ട് പരാതി കൊടുത്ത് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞു, എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ആത്മഹത്യയല്ലാതെ വേറെ വഴിയില്ല.
അല്ല, ജസ്നാനോടൊരു കാര്യം ചോദിച്ചിട്ട്, നിങ്ങളൊക്കെ ഓരോന്നും കാട്ടിക്കൂട്ടി സോഷ്യൽ മീഡിയയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തന്തക്കും തള്ളക്കൊക്കെ വിളിച്ചിട്ടും അല്ലെങ്കിൽ വീട്ടിലുള്ളവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ, അതായത് ഈ ജസ്ന സലീമാണെങ്കിലും അല്ലെങ്കിൽ ഈ ലസിത പാലക്കലാണെങ്കിലൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ വീട്ടിലുള്ളവരൊക്കെ തെറി പറഞ്ഞിട്ടൊക്കെ നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ പബ്ലിക് ആക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചൂടെ, നിങ്ങൾക്ക് ഇതിൽ ബാക്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മക്കളുണ്ട് അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരൊക്കെ ഉണ്ട് എന്നൊക്കെ അവർക്കും കൂടി മാനായിട്ട് ജീവിക്കണം എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് വേണ്ടേ? എന്നിട്ടിപ്പം നീ ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ, അതല്ലെങ്കിൽ നീ ആത്മഹത്യ ചെയ്യുമ്പോൾ നിന്റെ മക്കളെയും ഇപ്പോൾ ആത്മഹത്യ ചെയ്യുന്നതാണ് നീ പറയണത്. അതെന്ത് ന്യായത്തിലുള്ള വർത്തമാനം? അതല്ലെങ്കിൽ ആ കുട്ടികൾ എന്താണ്, എന്ത് തെറ്റാ ചെയ്തത്? ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം തെറി പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൊക്കെ തെറിയെന്ന് പറഞ്ഞാൽ നിനക്കൊരു ആങ്ങളാന്നൊക്കെ പറഞ്ഞിട്ട് വരുത്തണ്ടല്ലോ സഹോദരന് അരുൺ എന്നൊക്കെ പറഞ്ഞവന്, അവൻ്റെയൊക്കെ കൂടെ ഇരുന്നിട്ടാണല്ലോ നീ പലരെയും എന്താണ് അനാവശ്യം, അതായത് നീ അല്ലെങ്കിലും ഈ അരുണ് എന്ന് പറയണവന് അതിനെ അവൻ്റെ പേര് അതിനെ തോന്നണു, അവനൊക്കെ ഇങ്ങനെ അനാവശ്യം പറയുമ്പോൾ അതിൻ്റെ അടുത്തൊക്കെ പോയിരുന്ന് നീ പറഞ്ഞിരുന്നില്ലേ, അല്ലെങ്കിൽ സംസാരിച്ചിരുന്നില്ല, അതല്ലെങ്കിൽ നീയും അവനക്ക് സപ്പോർട്ട് ചെയ്തിരുന്നില്ല ഇങ്ങനെ അനാവശ്യമൊക്കെ പറയുമ്പോൾ? അതൊക്കെ പുറത്തേക്ക് വരുമ്പോൾ, അതല്ലെങ്കിൽ അതൊക്കെ പബ്ലിക് ആകുമ്പോൾ, അതല്ലെങ്കിൽ നാട്ടുകാർ കാണുമ്പോൾ അപ്പോൾ നിനക്ക് എന്താണ് പുറത്തിറങ്ങി നടക്കാൻ പറ്റുക, അതല്ലെങ്കിൽ ഈ കുട്ടികൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകും എന്നുള്ളൊരു തോന്നലൊന്നും അനക്ക് ഉണ്ടായിട്ടില്ലേ? അല്ല, എനിക്ക് തോന്നില്ല. ഇപ്പം നീ പെട്ടെന്ന് പറഞ്ഞു ഞാൻ ഇനി ആത്മഹത്യ ചെയ്യും, ആത്മഹത്യ ചെയ്യുമ്പോൾ ഞാൻ എൻ്റെ കുട്ടികളെയും പാടെ ആത്മഹത്യ ചെയ്യിപ്പിച്ച് അല്ലെങ്കിൽ കൊല്ലുമെന്നാണ് പറയുന്നത്. ആത്മഹത്യയല്ല, അവർ ഞാൻ ആത്മഹത്യ ചെയ്യണ്ടെങ്കിൽ എൻ്റെ കുട്ടികളെ ഞാൻ കൊന്നിട്ടേ ആത്മഹത്യ ചെയ്യുള്ളൂ എന്നാണ് നീ പറയുന്നത്. അപ്പോൾ ഇതിപ്പോൾ സ്റ്റേഷനിലൊക്കെ വല്ല കേസും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കണ, അതായത് പോലീസുകാരാണെങ്കിലും അതിൽ ഇതിന് വേണ്ടപ്പെട്ടവരാണെങ്കിലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എന്താണ് ആത്മഹത്യ ചെയ്തതിൻ്റെ ഇതൊക്കെയാണ് ഇപ്പോൾ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഞരമ്പ് മുറിച്ചതൊക്കെ ഇപ്പോൾ കാണിക്കണത്. അപ്പോൾ എന്ത് ചെയ്യാണ്, സ്വയം കുട്ടികളെ കൊല്ലും എന്നാണ് ഇപ്പോൾ ഒരു ഭീഷണി പോലെയൊക്കെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെതിരെയൊക്കെ എന്തെങ്കിലും കേസോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് എന്താണ് വേഗം ഒരു നിയമ നടപടിക്ക് മുമ്പോട്ട് പോവുക. അതല്ലെങ്കിൽ ഇതേമാതിരി കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഈ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ കാരണം ഈ പോലീസും കാര്യങ്ങളും അവർ തന്നെ ആയിരിക്കും ഇതിന് ഉത്തരവാദികൾ. പിന്നെ നീയൊക്കെ ഓരോന്ന് കാട്ടി കൂട്ടിയിട്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അമ്പലത്തിലാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഒരുപാട് വിവാദങ്ങളുണ്ട് ഇപ്പോൾ ഈ ജസ്ന സലീമിനൊക്കെ. അതുപോലെ തന്നെ എന്താണ് ഈ ലസിത പാലക്കൽ എന്ന് പറയുന്ന ആളും അതും അത്ര വലിയ നല്ല ആളൊന്നല്ല. എന്നിട്ടിപ്പോൾ ജസ്ന സലീം ഇപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചതിന് ശേഷം ഇപ്പോൾ ഈ ലസിത പാലക്ക് ഇപ്പോൾ വീണ്ടും അതാ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരു വീഡിയോ പബ്ലിക് ആക്കിയണു, അതായത് ഫേസ്ബുക്കിലൊക്കെ ഒരു വീഡിയോ പബ്ലിക് ആക്കിയണു ഇതിനെതിരെ പ്രതികരിച്ചിട്ടൊക്കെ.
അപ്പൊ ജസ്ന സലീം എന്ന വ്യക്തി എന്നെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ഇപ്പൊ പറയുന്നുണ്ട്. ആത്മഹത്യ നാടകം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നെ പറ്റിയിട്ടും എന്റെ മക്കളെ പറ്റിയിട്ടും എന്റെ അമ്മേനെ പറ്റിയിട്ടും എനിക്ക് കാമവേറി പോണിട്ടാണ് ഞാൻ രണ്ടാമത് കല്യാണം കഴിക്കുന്നത് വരെ എന്റെ വീഡിയോന്റെ അകത്ത് വന്നെത്തി ഇവള് വൃത്തികെട്ട മോശമായിട്ട് സംസാരിച്ചിട്ടും ഞാൻ അതിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു തലശ്ശേരി സ്റ്റേഷനിൽ എത്രയോ മാസങ്ങൾക്ക് മുന്നേ. അപ്പൊ ഇതൊന്നും ഇവിടെ പ്രശ്നമില്ല. അവൾക്ക് മാത്രമേ മക്കളിലും അവൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ, എന്റെ മക്കൾക്ക് കുറവുകളില്ലേ? ഇത്രയും വൃത്തികേട് പറയുന്ന, എന്റെ അമ്മേനെ വരെ മോശമായിട്ട് പറയുന്ന ഈ ഇങ്ങനത്തെയുള്ള കാര്യങ്ങൾക്കൊന്നും നമുക്കൊന്നും ഓപ്ഷൻ ഇല്ല. ആത്മഹത്യക്ക് നമുക്ക് ചെയ്യാൻ പാടില്ല ആത്മഹത്യ. എന്തുവാടി നീയൊക്കെ പറയുന്നത്? ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് ആ വീഡിയോ. ഞാൻ വളരെ കൃത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്റെ മക്കളെ വരെ ഉൾപ്പെട്ട് പറയുന്ന വീഡിയോ. എന്റെ അമ്മ വളരെ മോശമാണ്, ഞാൻ കാമത്തിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് കല്യാണം കഴിച്ചത്. അപ്പൊ നിനക്ക് 18 കേസുണ്ട് എന്ന് പറഞ്ഞതാണ് നിനക്ക് ഇത്രയും വലിയ ഒരു ഇത് ബോധം വന്നത് അല്ലെ? നിനക്ക് മക്കള് അതേപോലെ എന്റെ മക്കളും സ്കൂളിൽ പോകുന്നതാണ്, എന്റെ മക്കളും പഠിക്കുന്ന വിദ്യാഭ്യാസമുള്ള മക്കൾ തന്നെയാണ്. എന്റെ മക്കൾക്കും കുറവുകളുണ്ട്. നീ പറയുമ്പോ ഞാൻ ചെയ്യാൻ പോകുന്നൊന്നുമില്ല, പക്ഷെ ആത്മഹത്യ ഒന്നും ഞാൻ ചെയ്യൊന്നുമില്ല, കാരണം ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. മനസ്സിലായടി?
അപ്പോൾ ഈ രണ്ട് വ്യക്തികളോട് പറയാനുള്ളത്, അതായത് ജസ്ന സലീമിനോടാണെങ്കിലും അല്ലെങ്കിൽ ലസിത പാലക്കലിനോടാണെങ്കിലും പറയണത്, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തീട്ട വർത്താനം പറഞ്ഞിട്ട് നിങ്ങൾക്കുണ്ടാവണ മക്കളാര്, അതായത് അവർ സമൂഹത്തിൻ്റെ മുമ്പിൽ ജീവിക്കണ കാര്യങ്ങളും അവർക്ക് മാന്യമായിട്ട് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത്. പക്ഷേ അത് നിങ്ങളായിട്ട് അത് നിഷേധിക്കരുത്. അതായത് നിങ്ങൾ ഈ ഓരോന്ന് കാട്ടിക്കൂട്ടുന്ന കാരണം അവർക്ക് ഇവിടെ സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥ ആയിക്കൊണ്ടിരിക്കുകയാണ്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾ തീട്ട വർത്താനം തന്നെ, പരസ്പരം വീട്ടിലുള്ളവരെ തെറി പറഞ്ഞിട്ടും സ്വന്തം തന്തേനെയും തള്ളനെയൊക്കെ തെറി പറഞ്ഞിട്ടൊക്കെയാണ് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങൾ രണ്ടാളും നല്ല ആൾക്കാരും നല്ല രണ്ടാൾക്കാരും നല്ല ആൾക്കാരല്ല, അതന്നെയൊക്കെ പറയാനുള്ളൂ. കാരണം എന്താ വെച്ചാൽ നിങ്ങൾ രണ്ടാളും സോഷ്യൽ മീഡിയയിൽ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വീട്ടുകാരെ തെറി പറഞ്ഞുകൊണ്ട് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾക്കുണ്ടാണ് മക്കളാര്, അതായത് അവർ സമൂഹത്തിൽ ജീവിക്കണം, അതല്ലെങ്കിൽ അവർക്ക് ജീവിക്കാനുള്ള അവകാശമുണ്ട് ഈ ഇന്ത്യ മഹാരാജ്യത്ത്. പക്ഷെ അത് നിഷേധിച്ചും കൊണ്ടാണ് ഇപ്പോൾ നിങ്ങളൊക്കെ ഓരോന്നും ഈ കാട്ടിക്കൂട്ടുന്നത്. എന്നിട്ട് അവർക്ക് സമൂഹത്തിൻ്റെ മുമ്പിൽ ഇറങ്ങി നടക്കാൻ പറ്റണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരുന്നിട്ട് ഇങ്ങനെ വർത്താനം പറയണ്ടല്ലോ. അതായത് നിങ്ങളായിട്ട് ഓരോ കാര്യങ്ങൾ, അതല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഓരോന്ന് വന്നിട്ട് തെറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അതല്ലെങ്കിൽ നിങ്ങൾ സ്വയം ഉണ്ടാക്കുന്ന ഓരോ കാര്യങ്ങൾ ചെയ്തിട്ട് അത് മക്കൾക്കും കൂടി അതൊരു ദ്രോഹമായി മാറുകയാണ് ഇപ്പോൾ നിങ്ങൾ ഓരോന്ന് കാട്ടിക്കൂട്ടുമ്പോൾ. അപ്പം ഇനി അതൊരിക്കലും ഇല്ലാതിരിക്കുക. കാരണം അവരെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ, നിങ്ങൾ ചാകുക ചാകാതിരിക്കുക അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ. ആത്മഹത്യ ചെയ്യുക ചെയ്യാതിരിക്കുക അതെന്തെങ്കിലുമൊക്കെ അത് നിങ്ങളെ താല്പര്യം. പക്ഷെ അതിൽ നിങ്ങളാ കുട്ടികളുടെ കൂടി എന്താണ് നിങ്ങളെന്താണ് വലിച്ചിടരുത്. ആ കുട്ടികളേലും ഈ ലോകത്തിൽ അല്ലെങ്കിൽ സമൂഹത്തിലൊന്ന് ജീവിച്ചോട്ടെ.